ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ
അപ്പം നിങ്ങളെല്ലാം ഒരുങ്ങി വിചാരിക്കുന്നല്ലേ ഇവരെവിടെ പോവാന്ന് വിചാരിക്കല്ലേ. അപ്പോൾ കുറേ രണ്ട് മാസം എന്തായാലും അവധിയുണ്ട്. കുറേ ദിവസം രണ്ടുപേരുടെ ബോറൊക്കെ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞ് സ്കൂളിലൊക്കെ ഒന്ന് പോകണം. അപ്പോൾ സ്കൂളിലൊക്കെ പോയിട്ട് നമ്മൾ ഞങ്ങൾ ആ അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അഞ്ചുരുളിയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അഞ്ചുള്ളി പോന്നു,
അപ്പം നമ്മുടെ ഇടുക്കി ജില്ലയിലെ അഞ്ചുരുളി എന്ന് പറയുന്ന സ്ഥലം നമ്മൾ നിങ്ങളെ കൂടെ കാണിക്കാം. അപ്പം നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് നേരെ അഞ്ചുരുളിയിലേക്ക്. അപ്പോൾ ഇന്ന് മാധൂസ് ഇല്ല, അപ്പം അവിടെ ജോലിക്ക് പോയതുകൊണ്ട് അവിടെ ഇല്ല.
അഞ്ചുള്ളിലേക്ക് പോവാ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണ് പോകുന്നത്. ദേ നമ്മുടെ ബൈക്കിലാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ സ്കൂളിലൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളും കണ്ട് അഞ്ചുരുളിയൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഓക്കെ, നമ്മുടെ തുമ്പിച്ചിൻ്റെയൊക്കെ സ്കൂളിൽ നമ്മളെത്തി അല്ലേ?
ഞാൻ ആദ്യമായിട്ട് വന്നതുപോലെ തോന്നുന്നു.
കൊച്ചു പിള്ളേർക്ക് ആദ്യമായിട്ടുള്ള ഫീലിംഗ് എല്ലാം. അപ്പോൾ അപ്പോൾ കുറച്ച് സങ്കടമുണ്ട്. കാരണം ചിലപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് മാറേണ്ട വരുമായിരിക്കും സ്കൂളിൽ നിന്ന്. കാരണം നമ്മുടെ വണ്ടിയില്ല, നമ്മുടെ വീടിൻ്റെ അവിടുന്ന്.
അതോർത്ത് മാത്രം സങ്കടമുള്ളൂ, ബാക്കി സങ്കടം
സങ്കടമുണ്ടല്ലേ? ബാക്കി സങ്കടമൊന്നുമില്ലെന്നല്ലേ? കുറച്ച് സങ്കടമൊക്കെ ഉണ്ട്. അപ്പോൾ ടീച്ചർമാരോട് പറയണം നമുക്ക് നമ്മുടെ അങ്ങോട്ട് വണ്ടിയില്ല. അപ്പോൾ ഇതാണ് നരിയമ്പാറ മന്നം മെമ്മോറിയൽ സ്കൂള്. എൻ്റെ കുഞ്ഞൊക്കെ എൽ കെ ജി തൊട്ട് ഇപ്പം മൂന്നാം ക്ലാസ് വരെയും പഠിച്ചു.
ഭയങ്കര വലിയ സ്കൂളാ,
അതേ കുഞ്ഞവള് ഒന്നാം ക്ലാസ്.
ഭയങ്കര വലിയ സ്കൂളാ, ഭയങ്കര വലിയ രണ്ടിൽ കയറാൻ പോയത് ഞാനും ഞാൻ
ആ അത്തേ കുഞ്ഞിനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലേ? ഭയങ്കര ഇഷ്ടമാണ് ടീച്ചർമാരെ സാർമാരെയൊക്കെ. കാരണം അവരും പിള്ളേരെ അതുപോലെ നോക്കുന്ന കേട്ടോ. അപ്പം നമുക്ക് പോയാലോ? നമുക്ക് ടീച്ചറിനൊക്കെ സ്കൂളിലേക്ക് പോകാം, അവരെ കാണാം. നമ്മുടെ സ്കൂളിലേക്ക് കയറി പോകുന്ന സ്കൂളിൻ്റെ ഫ്രണ്ട് അല്ലേ?
ഞങ്ങൾ എപ്പോഴുമേ അവിടെ നിന്നാണെങ്കിലേ
ആ ബാ കയറി പോ.
അത് അവിടെ ആയിരുന്നു ഞങ്ങളെ നിർത്തും. അന്നേരം ഞങ്ങൾ ഇതുവഴി
എന്നാടാ?
ഞങ്ങളാണെങ്കിൽ അവിടെ നിർത്തും.
ആ
അന്നേരം ഞങ്ങൾ ഇതെന്റെ മൂന്നാമത്തെ ഗ്രൗണ്ടാണ്. രണ്ട് ഗ്രൗണ്ട് താഴെയുണ്ട്, പിന്നെ വേറൊരു ഗ്രൗണ്ട് നമ്മൾ നേരത്തെ കണ്ട ഗ്രൗണ്ട്. അങ്ങനെ നാല് ഗ്രൗണ്ടാണ് ഈ സ്കൂളിലുള്ളത്. ഇവിടെ ഞങ്ങൾ ചിലപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ കളിക്കും കേട്ടോ.
ഇതാണ് നമ്മൾ കാണുന്ന ഗ്രൗണ്ട് അല്ലേ? ഇവിടെയാണ് രാവിലെ രാവിലെ എക്സാമ്പിളേക്ക് നടക്കുന്ന ഗ്രൗണ്ട് അല്ലേ?
ഞങ്ങൾ എക്സാം എക്സാം ഹാള് എക്സാം ഹാളിൽ നിന്ന് ചോറിൻ്റെ ശേഷം ഞങ്ങൾ ഇവിടെ വരും.
എൻ്റെ പേര് അപ്പൂസേ.
എൻ്റെ ക്ലാസ് താഴെയാ.
അപ്പൂസിന് എന്നാ പറയണ്ടത്?
എനിക്കൊന്നും പറയണ്ട, ദേ ഫോണും കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
അയ്യോ, അപ്പൂസിനാകെ സന്തോഷവും ടെൻഷനൊക്കെ ഉണ്ടല്ലേ? പോട്ടെ. അപ്പം അങ്ങനെ സ്കൂളിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. നമ്മളിപ്പോൾ എങ്ങോട്ടാ ഇനി പോകുന്നത്? അപ്പം നമ്മൾ നേരെ ഇനി അഞ്ചുരുളിയിലേക്ക് പോവാം. എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ തുമ്പിച്ചാ?
ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കണ്ടു, കെട്ടിപ്പിടിച്ചു.
ആ മതി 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 അല്ലേ? ഇനിയിപ്പോൾ നമുക്ക് നേരെ അഞ്ചുരുളി പോവാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ പറഞ്ഞിരുന്ന എവിടെയാ വന്നത്? അങ്ങനെ നമ്മൾ അഞ്ചുരുളിയിൽ എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോ
ഞങ്ങളുടെ പഴയ ഓർമ്മകളൊക്കെ ഉണ്ട് കേട്ടോ.
പഴയ
ഞങ്ങളുടെ പഴയ ഓർമ്മകളൊക്കെ ഉണ്ട്. ഞങ്ങൾ താഴെ ചെല്ലുമ്പോൾ ഊഞ്ഞാലുണ്ടായിരുന്നു.
ആ
അത് ഊഞ്ഞാലാടുമായിരുന്നു. ഇതിന് ഐസ്ക്രീം കുറെ വെച്ച് വാങ്ങിച്ചു തരുമായിരുന്നു. ഞങ്ങൾ ഭയങ്കര കുറേ ഓർമ്മയുണ്ട്.
ശരിയാ.
ഭയങ്കര ഓർമ്മയാണ്.
പക്ഷേ ഒന്നുമില്ല.
അപ്പം നമുക്ക് നേരെ അഞ്ചുരുളിയിലേക്ക് പോകാം. ഓക്കെ ബാ.
അതന്നെ
അപ്പം ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഭയങ്കര തിരക്കെന്ന് തോന്നുന്നു കേട്ടോ.
ടൂറിസ്റ്റ് ഉണ്ട് ഇവിടെ.
അറിയത്തില്ല, കുറേ ടൂറിസ്റ്റ് വണ്ടികളൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ കുറേ കടകളും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നോക്കാൻ പോവാം. ഏതാ വേണ്ടേ? ഐസ്ക്രീം ഇവിടെ കണ്ട കടയുണ്ട് കേട്ടോ. കുറേ നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയല്ലേ?
വരാം.
നമ്മൾ നാലാം ബസ്സിലാണ് പോകുന്നത്. അവിടെ പോവാൻ സീറ്റ്. അങ്ങോട്ട് പോവാൻ പറ്റും.
ഫ്രണ്ട്സ്, ഇവിടെ വന്നപ്പോൾ കണ്ടോ നമുക്കൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ആമിക്കുട്ടൻ ആടുകയാണ്. അവിടെ രണ്ട് ഊഞ്ഞാലൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആമിച്ച? അയ്യോ, ആമിച്ചിന് പേടിയാ. ഏ
അയ്യോ, ഞാൻ
എന്നടാ?
ഇറങ്ങുന്നു.
ഇപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ വരുമ്പം മറ്റേ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ല ഏരിയ ആണ്. അപ്പോൾ നമ്മളിവിടെ ഏതാണ് നമ്മൾ ഇറങ്ങി പോകുന്ന റൂട്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം കുറവാണ്. ഉണ്ടോ കാഴ്ചകളൊക്കെ? വരുന്നിടത്ത് ഒരു മുന്നറിയിപ്പ് ബോർഡ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തീർച്ചയായും നമ്മളൊക്കെ പാലിക്കേണ്ട കേസാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ അല്ലേ? അത് മുന്നറിയിപ്പിൻ്റെ ബോർഡുകളൊക്കെ വെച്ചതാണ്. അവർ പറയുന്ന രീതിയിലേ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ അഞ്ചുരുളിയുടെ മനോഹരത കേട്ടോ. അഞ്ചുരുളി എന്ന് പറഞ്ഞാൽ അഞ്ചുരുളിയായ സ്ഥലങ്ങളാണ്. നമ്മൾ ടണലിലേക്ക് എന്തായാലും നമ്മൾ പോയില്ല. അപ്പോൾ ടണലിലേക്ക് പോകണം. അപ്പോൾ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളിവിടെയൊക്കെ കറങ്ങാം. അല്ല അപ്പോ എന്നാ പറ്റി? ആ പട്ടിയാണോ? അപ്പൂസിൻ്റെ പട്ടിയെ ഭയങ്കര പേടിയാണ്. ഇപ്പോൾ വെള്ളം കുറവാട്ടോ. ഈ സമയമൊക്കെ ആയിട്ട് വെള്ളം തീർച്ച കുറവാ കുറവാണ്. നമ്മൾ ജൂൺ മാസമൊക്കെ ജൂൺ ജൂലൈ ഒക്കെ വരുമ്പം ഇവിടെ ഫുള്ള് വെള്ളം കയറും കേട്ടോ. ഈ കാണുന്ന സ്ഥലത്തെല്ലാം ഫുള്ള് വെള്ളം കയറുന്ന സ്ഥലങ്ങളാണ് കേട്ടോ.
നീലത്തിമിംഗലമുണ്ട്.
എവിടെ ചുമ്മാ കള്ളത്തരം പറയുകയാണ്, നീലത്തിമെങ്കിലും കൊണ്ടുവന്ന് കൊച്ചിനെ പഠിപ്പിക്കുക. അപ്പം മേളിൽ കാണുന്ന ആ മലയൊക്കെ എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കല്യാണത്തണ്ടാണ് കേട്ടോ. അറിയപ്പെടുന്ന സ്ഥലമാണ് കല്യാണത്തണ്ട് വ്യൂ പോയിൻ്റാണ് ആ കാണുന്ന ഏറ്റവും മേളിൽ കാണുന്ന ആ മലകളൊക്കെ കല്യാണത്തണ്ടാണ്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ശിവൻ്റെ ഒരു ക്ഷേത്രമാണ് അവിടെയുള്ളത്. പിന്നെ ഒത്തിരി സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. അവിടെ തന്നെ ഒരു രണ്ട് മൂന്ന് സ്ഥലങ്ങൾ ഓൾറെഡി കാണാനൊക്കെ ഉണ്ട്. അങ്ങനെ നടന്ന് നമ്മൾ നമ്മുടെ ഡാമിൻ്റെ അടുത്തേക്ക് പോവുകയാണ്, ടണലിൻ്റെ ടണലിൻ്റെ അടുത്തേക്ക് പോവുകയാണ് അല്ലേ?
ഇല്ലായിരുന്നോ അങ്ങോട്ട് പോവല്ലെന്ന് പറഞ്ഞു.
ആ ഇപ്പോൾ ബോർഡൊന്നും വെച്ചിട്ടില്ലടാ. ഇതാ ടണലിൽ നിന്ന് വരുന്ന വെള്ളമാട്ടോ. ആ ടണലിൽ നിന്ന് വെള്ളം വന്ന് ഈ വെള്ളം വന്ന് ഇതിനകത്ത് ചാടി ഈ വെള്ളം നമ്മുടെ നേരെ ഇടുക്കി ഡാമിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഈ വെള്ളം വരുന്നത് നമ്മുടെ ഇരട്ടയാറിൽ നിന്ന് വരുന്ന വെള്ളമാട്ടോ. ഇരട്ടയാർ ഡാമിൽ നിന്നാണ് വരുന്നത്. ഏകദേശം ഇവിടുന്ന് അഞ്ച് കിലോമീറ്ററാണ് തുരങ്കം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ തുരങ്കത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്, ആ ഇരട്ടയാറ്റിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇങ്ങോട്ട് വന്ന് ചാടുന്നത്. ഇരട്ടയാറ്റിലേക്ക് വെള്ളം വരുന്നത് എവിടുന്നാണെന്ന് ചോദിച്ചാൽ തോവാള എന്നൊക്കെയാട്ടോ. ഒരു തോവാള അവിടെ ചെറിയൊരു ടണലുണ്ട്. അപ്പോൾ അവിടെ നിന്നെല്ലാം കൂടി ആ വെള്ളമെല്ലാം ഇവിടെ വന്ന് ഒരുമിച്ച് ചാടി ഈ വെള്ളം നേരെ ഇടുക്കി ഡാമിലേക്കാണ് ചെന്ന് ചേരുന്നത്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയ അറിവ് കേട്ടോ. മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടേ. ഇവിടെ ചെറിയൊരു കപാടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് അധികം ആൾക്കാർ പോകാതിരിക്കാൻ വേണ്ടി, വെള്ളമൊക്കെ വരുന്ന സമയത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണേ.
എനിക്ക് തോന്നില്ല.
അപ്പോൾ പതുക്കെ ഇറങ്ങിയാ പതുക്കെ ഇറങ്ങി വാ. ഇവിടെ കുട്ടികളാണൊക്കെ വരുമ്പോൾ അവർ ശ്രദ്ധിക്കണം കേട്ടോ. ചെറിയ തെന്നൊക്കെ ചെയ്യും. എന്നാലും രണ്ടുപേരും പതുക്കെ ക്യാച്ച് ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ നിൽക്കുകയാണ് നമ്മുടെ കറക്റ്റ് വ്യൂ പോയിന്റ്. ദേ ഇവിടെ കേട്ടോ ഈ കാണുന്നത്. അപ്പൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊക്കെ ഭയങ്കര ഹാപ്പിയാണ് ഉണ്ടോ. ഒത്തിരി കാലം കൂടി കേട്ടോ ഒരു റൈഡായിട്ട് വരുന്നത്. ഇപ്പൊ രണ്ടുപേരും നല്ല ഹാപ്പിയൊക്കെയാണ്. ഏ ആ കുട്ടി സ്ലൈഡൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. ഈ കാണുന്ന ടണലിന് ഏകദേ ഏകദേശം അഞ്ച് കിലോമീറ്റർ ആണുള്ളത്. ഇത് നേരെ ചെന്ന് ചാടുന്നത് നമ്മുടെ ഇരട്ടയാർ എന്ന സ്ഥലത്ത് ഒരു ഒരു ചെക്ക് ഡാമുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ ചെക്ക് ഡാം. അവിടെ നിന്നാണ് ഈ വെള്ളം ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. പക്ഷേ ഇത് നല്ല വേര് സമയം. അപ്പോൾ ഇത് ഏകദേശം അഞ്ച് കിലോമീറ്റർ ആണ് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ സാധിക്കും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാരൊക്കെ ഒരു അക്കരെ അക്കരെ കയറുന്നതാണ്. ഇവിടുന്ന് നമുക്ക് വേനൽക്കാലത്ത് നോക്കുമ്പം ഒരു ചെറിയ രീതിയിലൊരു വെട്ടം കാണാം. ഭയങ്കര റിസ്ക്കാണ്. അങ്ങനെ ആരും കയറി പോകത്തില്ല. ഇവിടെ ഉള്ളവരൊക്കെ കയറി പോകത്തുള്ളൂ. ആരും കയറി പോകത്തില്ലെന്ന് തോന്നുന്നു. നല്ല വേനൽക്കാലത്ത് മൊത്തം പറ്റും. അപ്പോൾ കയറുമ്പം നമുക്ക് ഇതിനകത്തൂടെ വെട്ടമടിച്ച് നമുക്ക് കയറാൻ സാധിക്കുന്നതാണ്. അങ്ങനെയൊക്കെയാണ് ഇവിടെ വന്നപ്പോൾ നമ്മൾ ചോദിച്ചപ്പം അവർ നമ്മളോട് പറഞ്ഞിരുന്നത് വാവലുണ്ട്, പാമ്പുണ്ട് എന്നൊക്കെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് കയറാനൊന്നും ആദ്യം അധികം ആരും കയറാൻ ശ്രമിക്കരുത് കേട്ടോ. കാണുക, കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ പോവുക. അപ്പോൾ അവർക്ക് നമുക്ക് അപകടങ്ങളൊന്നും ഉണ്ടാകത്തില്ലല്ലോ.
ആ സൈഡിൽ പോയാലോ?
ആ ആ
ആ സൈഡിൽ പോവാം.
ഇതിൻ്റെ മേളിൽ കാണുന്ന ഈ കാണുന്നതെല്ലാം കാടുകൾ കേട്ടോ. ഇവിടെ കുറേ ആദിവാസികൾ താമസിക്കുന്നുണ്ട്, ഉള്ളിലായിട്ടാണ് താമസിക്കുന്നത്. അപ്പം അവർ അവർക്ക് മാത്രമേ അവിടെ കയറി പോകാനായിട്ടുള്ള ഒരു അനുമതി ഉള്ളൂ. നമുക്കങ്ങനെ കയറി പോകാൻ പറ്റില്ലല്ലോ. ഉള്ളിലേക്കൊക്കെ ഒത്തിരി ആൾക്കാർ ആദിവാസികളൊക്കെ താമസിക്കുന്ന സ്ഥലമൊക്കെയാണ് ഇവിടെ. ഞങ്ങളിവിടെ വന്നപ്പോൾ ഞങ്ങൾ അകത്ത് കയറാൻ വേണ്ടി വന്നായിരുന്നില്ലേ അപ്പോൾ. പക്ഷെ ഞങ്ങളിവിടെ വന്നപ്പോൾ കയറത്തില്ല, മഴയായി. രണ്ട് ദിവസം മഴ കാരണം നമുക്ക് അതിനകത്ത് കയറാനേ പറ്റത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അപ്പോൾ കയറിയില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ കുറേ ദൂരം അകത്തേക്കൊക്കെ കയറിയായിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം കയറാൻ പറ്റത്തില്ലല്ലേ?
അമ്മയും കൂട്ടി ഒരു ദിവസം വരണം ഇങ്ങോട്ട്.
ആ, അമ്മയും കൂട്ടി ഇനിയിപ്പോൾ ഒരു ദിവസം പറഞ്ഞു, അമ്മയ്ക്ക് ഒരു ദിവസം ലീവ് കിട്ടുമ്പം അമ്മ ഇങ്ങോട്ട് മഴയാവുമെന്ന് അറിയത്തില്ല, എങ്കിലും നമുക്ക് നോക്കാം. എന്നടാ? ആ
അടുത്ത ഞായറാഴ്ച ഇങ്ങോട്ട് വന്നാലോ?
ആ അടുത്ത ഞായറാഴ്ച. ഇതേ അവിടെ ചേട്ടന്മാരൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് പേടിയൊന്നുമില്ല, അവരെന്തായാലും അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ ഇവർക്ക് ഇവിടെ കുഞ്ഞുങ്ങൾ കൂടെയുള്ളതാണ് ഞാൻ ഇറങ്ങാത്തത്. അല്ല നമുക്ക് അവിടെ ഇറങ്ങി കുറേ നമുക്ക് കുറേയൊക്കെ വീഡിയോ ഒക്കെ എടുക്കാമായിരുന്നു കേട്ടോ. ആ ദൂരെ കാണുന്നത് ആദിവാസികളാട്ടോ. അല്ലാത്തവരും ഉണ്ട്, മീൻ പിടിക്കാനുള്ള ആൾക്കാരുണ്ട്. ഇവിടെ ഇഷ്ടംമാതിരി മീനെയൊക്കെ കിട്ടും. ഇപ്പം മീനൊക്കെ പിടിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്കിപ്പം നിലവിൽ അങ്ങോട്ട് ഇറങ്ങി പോകാനായിട്ട് പാടാണ്, കാരണം ഇവിടെ മൊത്തം വെള്ളമാണ്. അവർക്ക് എങ്ങനെയാ പോയതെന്ന് നമുക്കറിയത്തില്ല. ഉണ്ട് അവിടെ ഷെഡൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് മനോഹര. എന്നാ പേടിച്ചു പോയോ? ഏ
ഭയങ്കര ചൂടാണ് ഇവിടെ. നല്ല തണുത്ത കാറ്റും കൂടെ ഉള്ളതുകൊണ്ട് നല്ലതാ.
ഇഷ്ടപ്പെട്ടോ?
ഇനി ഇവിടുന്ന് ഇറങ്ങുമ്പോഴാണ് ചൂട്.
ഇനിയിപ്പോൾ ഇറങ്ങുമ്പോൾ കരിയും.
ശരിയാ, എല്ലാ നാട്ടിലും
ഏ എന്നതിനാടാ
ചൂടും ഉണ്ട്, തണുത്ത കാറ്റും ഉണ്ട്.
അപ്പുവിൻ്റെ കുറെ കോമഡികളാ കേട്ടോ. പകുതി ഐറ്റമാണ് അപ്പു പറയുന്നത്.
വിശക്കുന്നു.
ചുമ്മാ അങ്ങ് പറഞ്ഞ.
അച്ഛ ശരിക്കും പറഞ്ഞാ ഇവിടെ ഒരു ഗുഹയുണ്ട്. ഇതിൽ കൂടെ നോക്കുകയാണെങ്കിൽ ഒരു കുഞ്ഞു തുള കാണാം. അതുവഴി ഇറങ്ങി പോകുന്നതാ. വേറൊരു കാണാം.
ഈ പ്രാവശ്യം നമുക്ക് കാണത്തില്ലല്ലോടാ. അതാ ഇപ്പം ഇപ്പം വെള്ളം കയറി കിടക്കുമല്ലേ, അതാ. അപ്പം അങ്ങനെ ഞങ്ങൾ ടണലൊക്കെ കണ്ട് കയറുക കേട്ടോ. രണ്ടുപേർക്കും വെള്ളം വേണ്ട, അധികം ഇറങ്ങാനൊന്നും പറ്റാത്തതുകൊണ്ട് ഭയങ്കര ടെൻഷനായിപ്പോയി. അപ്പം ഞങ്ങൾ തിരിച്ചങ്ങനെ
അല്ലെങ്കിൽ വേറെ ഡ്രസ് എടുക്കായിരുന്നു.
ആ ഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിത് പ്രതീക്ഷിക്കാതെ ഞങ്ങളിങ്ങനെ വന്നതല്ലേ അല്ലേ. അപ്പം എന്തായാലും ഞങ്ങളിതിങ്ങനെ തിരിക്കുകയാണ്.
അല്ലാത്തപ്പോ ഞങ്ങൾ ഇവിടെ അപ്പം ആ വെള്ളത്തിൽ കൂടെ പോവാ.
അവിടുത്തെ നമ്മൾ വെള്ളത്തിൽ കൂടെ പോകുമായിരുന്നു. അപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ വരേണ്ടതെന്ന് പറഞ്ഞാൽ കട്ടപ്പന കുട്ടിക്കാനം റോട്ടിലാണ്. അവിടുന്ന് കക്കാട്ടുകട എന്ന് പറയുന്ന എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് വരുമ്പോഴാണ് ഈ അഞ്ചുരുളി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ അതിൽ നേരെ വരിക. അപ്പോൾ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, കട്ടയ്ക്ക് നിന്നേക്കണേ. ഞങ്ങൾ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കേ, അപ്പം ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ അവരെന്തായാലും രണ്ടുപേരുടെ ഊഞ്ഞലൊക്കെ ആടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോകളെല്ലാം അവസാനിക്കുകയാണ്.
ഹലോ,
കണ്ടില്ലേ, രണ്ടും കരിഞ്ഞു കേട്ടോ. ഞാൻ ഉൾപ്പെടെ കരിഞ്ഞു, ഭയങ്കര ചൂടായിരുന്നു അല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയറും ചെയ്യണം കേട്ടോ.
കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.
ടാറ്റാ.
അടുത്ത വീഡിയോ കാണുന്നവൻ
അടുത്ത വീഡിയോക്ക് കാണാം. എല്ലാവരും വായിട്ടോ.
ഓക്കേ.
അടുത്ത.